ഹലോ ഗൈസ്, ദാ ഇന്ന് ഇപ്പോൾ എവിടെയോ എങ്ങോട്ടാ പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ ആര്യകുട്ടന്റെ സ്കൂളിൽ പോകണം. ആര്യകുട്ടന്റെ ഡാൻസ് ഉണ്ട് ഇന്ന്. ഓണം സെലിബ്രേഷന്റെ പരിപാടി ഇന്നാണ്. ഇപ്പോൾ 29-ാം തീയതിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തന്നെ ഒരുങ്ങുന്നത്. ഒരു സിമ്പിൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നെ ഒരുങ്ങി മുടിയൊക്കെ കെട്ടി അങ്ങനെ നമ്മളിതാ കുങ്കുമം വയ്ക്കാൻ പോവുകയാണ്. കുങ്കുമമൊക്കെ വെച്ച് ആര്യകുട്ടനെ ഞാൻ ഓൾറെഡി റെഡിയാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അവനൊരു ചെറിയൊരു പനിയൊക്കെ ഉണ്ട്, അപ്പോൾ അതിന്റെ ഒരു ടെൻഷനും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പനിയായിരുന്നു. അപ്പോൾ ഇന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ചെറുതായിട്ട് പനിയൊക്കെ മാറ്റി ഡാൻസ് കളിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റിയൊക്കെ നിർത്തി അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഇറങ്ങി നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടി തന്നെ വെളിയിൽ വെയിറ്റിംഗ് ആണ്. കൂടെ ചേച്ചിയുടെ മോളും ഉണ്ട്. ചേച്ചിയുടെ മോൾക്ക് പാട്ടാണ്, അപ്പോൾ ആരിവിന് ഡാൻസ് ഉണ്ട്. അങ്ങനെ അത് ഓട്ടോ വന്നു. ഓട്ടോ ഓട്ടിക്കുന്നത് വേറെ ആരുമില്ല, മൂത്തപ്പനാണ്. അങ്ങനെ മൂത്തപ്പൻ ഓട്ടോയും കൊണ്ട് വന്ന് നമ്മൾ ആരിവ് നമ്മളെല്ലാം ഇറങ്ങി. നമ്മൾ ഇറങ്ങി ഇതാ ആരിവ് മുമ്പേ പോകുന്നുണ്ട്. ബാക്കിൽ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ മോനും മോളും എല്ലാവരും. നമ്മളങ്ങനെ ഓട്ടോയിലൊക്കെ കയറി താണ്ട് ഇന്നിരിപ്പുണ്ട്. പാറുക്കുട്ടി നല്ല രസമില്ലേ കാണാനൊക്കെ, നല്ല ഒരുങ്ങി. അവൾക്ക് പാട്ട് മത്സരമായിരുന്നു, ഡാൻസിലുണ്ടായിരുന്നു. അപ്പോൾ ഡാൻസിൽ നിന്ന് മാറി പാട്ടിലോട്ടായി. ആര്യകുട്ടന്റെ ഫസ്റ്റ് ഡാൻസ് പ്രോഗ്രാമാണ് LKGയിൽ. അപ്പോൾ അതുകൊണ്ടാണ് അവന് പനിയായിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പനി ചെറുതായിട്ട് മാറ്റിയിട്ട് ഡാൻസ് കളിക്കാൻ വിടുന്നത്. അങ്ങനെ നമ്മൾ താൻ്റെ ഹോട്ടലൊക്കെ ഇരുന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോയൊക്കെ എടുത്ത്. ആര്യകുട്ടൻ താണ്ട് ഇങ്ങനെ നോക്കി കുറേ ചിരിയൊക്കെ കാണിക്കുന്നു, ചിരിയൊക്കെ പാസ് ചെയ്ത്. അങ്ങനെ നമ്മളത് ആ സ്കൂളെത്തി. സ്കൂളിന്റെ എന്തുവാ പാർക്കാണ് ആ സൈഡ്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് പോകുന്നു. ഓൾറെഡി എല്ലാവരുമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ താണ്ട നമ്മൾ ഓട്ടോയൊക്കെ ഇറങ്ങി തന്നെ ആര്യകുട്ടൻ അങ്ങോട്ട് ക്ലാസ്സിലോട്ട് പോവുകയാണ്. അവിടെ എല്ലാവരും ഫങ്ഷന്റെ എല്ലാം തയ്യാറെടുപ്പിലാണ്. സ്റ്റേജിൽ ഇപ്പോൾ ആൾ കുറവാണ്, ആരും വന്നിട്ടില്ല. അവർ കുറച്ച് പേരൊക്കെ ഉള്ളൂ, അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ പിള്ളേരൊക്കെ റെഡിയാണ്, എല്ലാവരും ഒക്കെ വന്നിട്ട്. ആര്യവായിരുന്നു ലേറ്റ്. അങ്ങനെ ആര്യ ക്ലാസ്സിലോട്ട് വന്നപ്പോൾ ടീച്ചർ അവിടെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു പിള്ളേർക്കൊക്കെ. അങ്ങനെ ഞാൻ അവിടെ ആര്യവിനെ വിട്ടിട്ട് നമ്മൾ വന്ന് ഇവിടെ സ്റ്റേജിന്റെ മുമ്പിൽ ഇരുന്നു. അവിടെ സ്റ്റേജിലെല്ലാം റെഡിയാക്കുന്നേ ഉള്ളൂ. അതപ്പോൾ അതുവരെ നമ്മൾ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുക. അങ്ങനെ നമ്മളവിടെ കുറേ നേരമൊക്കെ ഇരുന്ന് അപ്പോൾ ഇതാ മാവേലിയായിട്ട് ടീച്ചർ ഇതോ സ്റ്റേജിലോട്ട് പോകുന്നുണ്ട്. മാവേലിനെ ആദ്യം അവിടെ ഇരുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതായിരിക്കുമ്പോൾ നമ്മളെ എന്തുവാ LKGയിലെ പിള്ളേരെല്ലാം ഡാൻസിനുള്ളവരെല്ലാം ദാ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആര്യകുട്ടനെ കണ്ട് ആര്യകുട്ടൻ ഹായ് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആര്യനെയൊക്കെ കണ്ട് നല്ല സന്തോഷം, ഒരുങ്ങിയൊക്കെ നിൽക്കുന്ന കണ്ടപ്പം. പിന്നെ എല്ലാ പിള്ളേരും നല്ല രസമായിരുന്നു. നല്ല എന്തുവാ കളർ ഡ്രസ്സൊക്കെ ഇട്ട് പൂവൊക്കെ വെച്ച് നല്ല രസമായിരുന്നു. അങ്ങനെ തന്നെ നമ്മളെ പ്രിൻസിപ്പൽ മാം ഇപ്പം പ്രസംഗിക്കും. നല്ല സ്പീച്ചാണ്, നല്ല രീതിക്ക് സംസാരിക്കും അവർ. നല്ല അടിപൊളിയാണ് principal ma'am.
Let this day be a blessed day, and let us imagine that Lord Mahabali has come back on earth, and we are all Changing ourselves for the best. We're going to do the best. Onam is a celebration of harvest. So it is not only celebrating harvest, it is also giving to the needy ones. So I appreciate each and every child, especially LKG, UKG, I mean KG session as a whole, and I think fifth standard and fifth standard, which division it was? Two divisions were there, fifth standard and which division, full, all of them gave charity?
അങ്ങനെ ആര്യകുട്ടന്റെ ഡാൻസ് ഇപ്പം വരും ഇപ്പം വരും എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നോക്കി ഞാൻ ഇരിക്കുകയാണ്, എപ്പോഴാണ് ആര്യകുട്ടന്റെ ഡാൻസ് എന്നും പറഞ്ഞ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ പിള്ളേരൊക്കെ ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. എന്റെ കിഡ്സിന്റെ പിള്ളേരൊക്കെയാണ് കളിക്കുന്നത്, നല്ല രസമാണ് കാണിക്കാൻ അവർ കളിക്കുന്നതൊക്കെ. അങ്ങനെ അവരിതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ പാറുക്കുട്ടിയുടെ പാട്ട് വന്നു. പാറുക്കുട്ടി വേറെ ആരുമല്ല, ചേച്ചിയുടെ മോള്. അങ്ങനെ ചേച്ചിയുടെ മോള് പാട്ടായിരുന്നു. അപ്പം അവരെ പാട്ടായിരുന്നു ഇത്. അങ്ങനെ പാറുക്കുട്ടിയുടെ പാട്ടൊക്കെ ദാ ഏകദേശം തീരാറായി. അങ്ങനെ അടുത്ത് വരാൻ പോകുന്നതാണ് നമ്മൾ ആര്യകുട്ടന്റെ ഡാൻസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ.
ആര്യക്കുട്ടൻ ഡാൻസൊക്കെ കളിച്ചത് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാ പിള്ളേരും ക്ലാസ്സിൽ പോയി. മാം കൊണ്ടുവന്നാക്കിയതാണ്. എന്ന് വെച്ചാൽ അവന് ചെറിയൊരു ചൂടുണ്ട്, അപ്പം അത് കാരണം എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. ആ നേരം കൊണ്ട് എൻ്റെ +1 +2 പിള്ളേർക്ക് ഉരിയടി മത്സരം അവിടെ നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു അവിടെ. ആ നേരം കൊണ്ട് നമ്മളിവിടെ കുറേ നേരം ഇവിടെ ഇരുന്നു. കുറേ പാട്ടൊക്കെ കേട്ടപ്പോൾ ആര്യക്കുട്ടനെ നല്ല സ്റ്റെപ്പൊക്കെ ഇട്ട് കാണിക്കുകയായിരുന്നു, ഡാൻസ് കളിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളിനി പോകാൻ കുറച്ച് നേരം കൊണ്ട് സമയമെടുക്കും, പായസമൊക്കെ കുടിച്ചിട്ടേ വിടത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ആ പായസമൊക്കെ ദാണ്ട് ഏകദേശമൊക്കെ എത്തി. അങ്ങനെ നമ്മൾ പായസമൊക്കെ ദാണ്ട് വാങ്ങിച്ച്, പായസം വാങ്ങിച്ച് ആരുതോ പായസം കുടിക്കുകയാണ്. ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ആശാൻ കുടിക്കുകയാണ്. അങ്ങനെ പായസമൊക്കെ കുടിച്ച് നമ്മൾ അവിടെ നിന്ന് മിസ്സിന് ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അങ്ങനെ ദാണ്ട് ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കുവാണ്. മൂത്തപ്പൻ വരാമെന്ന് വിളിച്ചപ്പോൾ മൂത്തപ്പൻ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പാറുക്കുട്ടി, അബിക്കുട്ടൻ, ഏതൻ, അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അത് ഓട്ടോ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുമ്പോട്ട് നടന്നു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീടെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതൊരിക്കലും എല്ലാവരും സപ്പോർട്ടും വേണം. വീഡിയോസ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.